അദാനി ഗ്രൂപ്പിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്ന മമതാ ബാനർജിയുടെ നിലപാടുകളാണ് ഇന്ത്യ മുന്നണിയെ തളർത്തിയത്. രാജ്യത്തെ ഒന്നാകെ കട്ടുമുടിക്കുന്ന അദാനിക്കെതിരെ ആദ്യം ഒറ്റക്കെട്ടായി സമരം നയിച്ച ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ മൂന്നാം NDA സർക്കാർ അധികാരത്തിലെത്തിയതിന് പിന്നാലെ നിലപാട് മാറ്റിയതാണ് കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുന്നത്. മമതയ്ക്കും തൃണമൂൽ കോൺഗ്രസിനും പെട്ടെന്ന് അദാനി ഗ്രൂപ്പിനോട് സഹാനുഭൂതി തോന്നാൻ എന്ത് കാരണമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമല്ല. അദാനിയുടെ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതിൽ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനൊപ്പമില്ല എന്ന വ്യക്തമായ സന്ദേശം നൽകി തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നതോടെ പ്രതിരോധത്തിലായിരിക്കുന്നത് കോൺഗ്രസ് ആണ്. അദാനിയുടെ പേരിൽ പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ താല്പര്യമില്ല എന്ന നിലപാടിലാണ് തൃണമൂൽ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. TMC India മുന്നണിയിലെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ അദാനി നയത്തിൽ എതിർപ്പ് കാണിച്ച് മുന്നണിയുടെ മീറ്റിംഗിൽ നിന്നും ഒഴിവായി മാറി നിന്നതോടെ പുകഞ്ഞു തുടങ്ങിയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ ബ്ലോക്ക് നേതാക്കളുടെ യോഗം ഒഴിവാക്കിയാണ് പാർലമെന്റ് ഗൗതം അദാനിയുടെ പേരിൽ തടസ്സപ്പെടുത്തുന്നതിൽ തൃണമൂൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. വിലക്കയറ്റം, തൊഴിൽ ഇല്ലായ്മ, ഫണ്ട് ലഭിക്കാത്ത സ്ഥിതി, മണിപ്പൂർ അശാന്തി തുടങ്ങിയ 6 പ്രധാന വിഷയങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് തൃണമൂൽ കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അദാനി വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്ന വിമർശനമാണ് മമതയുടെ പാർട്ടിക്കുള്ളത്. തൃണമൂൽ ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതോടെ കോൺഗ്രസ് വിരുദ്ധതയിൽ മമതയുടെ നിലപാട് കടുക്കുന്നുവെന്നതിന്റെ സൂചന കൂടിയാണ് പുറത്തുവരുന്നത്. അദാനി എന്ന വ്യവസായ പ്രമുഖനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂട്ടുകെട്ട് വലിയ പ്രചാരണ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്തുമ്പോൾ തൃണമൂൽ അദാനി കാര്യത്തിൽ പിൻവലിയുന്നതിന് പിന്നിൽ എന്ത് എന്ന ചോദ്യം ഇപ്പോഴും ശക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷം പാർലമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശബ്ദമുയർത്തിയത് അദാനി വിഷയത്തിൽ മാത്രമായിരുന്നില്ല. തൃണമൂൽ ചൂണ്ടിക്കാട്ടിയ വിഷയങ്ങളിൽ അടക്കമാണ് പ്രതിപക്ഷം ഉയർന്നത്. അദാനി, സമ്പൽ, മണിപ്പൂർ വിഷയങ്ങളിലാണ് പാർലമെന്റിൽ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിയത്. ഈ വിഷയങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിലും ചർച്ച ആവശ്യപ്പെട്ട് രാജ്യസഭയിലും പ്രതിപക്ഷം നോട്ടീസ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും മഴയും വെള്ളപ്പൊക്കവും ലോക്സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് DMK അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തതാണ്. കോൺഗ്രസിന്റെ മാണിക്യം ടാഗോർ അദാനി വിഷയം സഭ നിർത്തി ചർച്ച ചെയ്യണമെന്നതിന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. ഫെങ്കൽ ചുഴലിക്കാറ്റ് മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ, മുസ്ലിം പള്ളിയുടെ സർവേയെ ചൊല്ലി ഉത്തർപ്രദേശിലെ സംഭാലിലുണ്ടായ ആക്രമണം, ബംഗ്ലാദേശിലെ ഇസ്കോൺ സന്യാസിമാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം, പഞ്ചാബിലെ നെല്ല് സംഭരണത്തിലെ കാലതാമസം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികളുടെ MP-മാർ ചർച്ച ആവശ്യപ്പെട്ടിരുന്നു.
ഇത്രയും കാര്യങ്ങൾ നടന്നതിന് ശേഷമാണ് ഇന്ത്യ മുന്നണി മീറ്റിംഗ് അദാനിക്കെതിരായ പാർലമെന്റ് പ്രതിഷേധത്തിന്റെ കാര്യം ഉയർത്തി തൃണമൂൽ വേണ്ട എന്ന് വെച്ചതെന്നാണ് ശ്രദ്ധേയം. അദാനി വിഷയത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ തങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് മുന്നണി യോഗം ഒഴിവാക്കിയതിലുള്ള പ്രതികരണം. മറ്റ് ഇന്ത്യ മുന്നണി പാർട്ടികളെ അപേക്ഷിച്ച് തങ്ങൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പാർട്ട്ണർ അല്ല എന്നും അതിനാൽ തങ്ങളുടെ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങളുടെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുമാണ് തൃണമൂലിന്റെ രസകരമായ പ്രതികരണം വന്നത്. അദാനി ഗ്രൂപ്പ് തങ്ങൾക്കെതിരായി USൽ ഉണ്ടായ കേസിനെയും കുറ്റപത്രത്തെയും തള്ളിക്കളയുകയും ഈ വെല്ലുവിളികൾ തങ്ങളെ ശക്തരാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് മമതയുടെ പാർട്ടിയുടെ പിന്നോട്ട് വലിയിൽ എന്ന് വന്നത്. മമതാ ബാനർജിയുടെ അനന്തരവനും പാർട്ടിയുടെ രണ്ടാം സ്ഥാനക്കാരനുമായ അഭിഷേക് ബാനർജി നേരത്തെ ബംഗാളിന്റെ വിഷയങ്ങൾക്കാണ് പാർലമെന്റിലെ ശൈത്യകാല സമ്മേളനത്തിൽ തങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്ന് പറയുകയും ചെയ്തിരുന്നു. പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും പാർലമെന്റ് സമ്മേളനം തടസ്സമില്ലാതെ നടക്കാനാണ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്നും തൃണമൂൽ MP Kakoli Ghosh Dastidar അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണിയിലെ ഭിന്നിപ്പ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളെ തുടർന്ന് വഷളാകുന്നു എന്നതാണ് തൃണമൂലിന്റെ അടക്കം നിഷേധാത്മക സമീപനങ്ങളിലൂടെ വ്യക്തമാകുന്നത് എന്നും കാണാം.